Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 6 മാസമായ കുട്ടിയുടെ ഒരു ഫ്രോക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്രോക്കും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ കുറവ് തുണി വെച്ചിട്ടാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നൈറ്റിയുടെ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു പീസ് വന്നിട്ടുണ്ട്, കുറച്ച് നീളനെ. അപ്പോൾ ഇത് നമ്മൾ ബോഡി പാർട്ടിനായിട്ട് എടുക്കുകയാണ്. പിന്നെ വന്നിട്ട് താഴേക്ക് ഇത് ഇതുപോലെ 3 പീസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, കണ്ടോ. ഇതൊക്കെ നമുക്കൊന്ന് ജോയിന്റ് ഇട്ടിട്ട് ഇത് രണ്ടൊന്ന് ജോയിന്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു കുഞ്ഞു ഫ്രോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെ മെസ്സേജിനും കമന്റ്സിനും ഒക്കെ. അപ്പൊ നമുക്ക് വൈകാതെ ഇതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പൊ ഞാനിത് ഇങ്ങനെ തന്നെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അളവൊന്ന് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് നൈറ്റിയിൽ ബാലൻസ് ക്ലോത്ത് ആണിത്. അപ്പൊ ഇതൊന്നും നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമുക്കിതൊരു കുഞ്ഞു ഫ്രോക്ക് തയ്ച്ചാലും നമുക്ക് സെയിലായി പോവും. അപ്പൊ ഇതിന്റെ ലെങ്ത് ഒരു 11 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. വിഡ്ത്ത് ഞാൻ പറയുന്നില്ല, വിഡ്ത്ത് നമുക്ക് എത്ര തുണി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞൊറിടാനായിട്ട് എടുക്കാം. അപ്പൊ ഇത് 3 പീസ് ഉണ്ട്. 3 പീസിന്റെയും ലെങ്ത് നമുക്ക് 11 ഇഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടും മേലേക്കുള്ള ആ ഒരു ജോയിന്റിനും കൂടിയിട്ട് നമുക്കിതിൽ ക്ലോത്ത് തികയും. പിന്നെ നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും കറക്റ്റ് ക്ലോത്ത് ഉണ്ടാവണമെന്നില്ലല്ലോ സ്റ്റിച്ചിങ്ങിനായിട്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. പിന്നെ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബോഡി പാർട്ടിനായിട്ട് ഈ ഒരു പീസാണ് കേട്ടോ എടുക്കുന്നത്. ഇതിന്റെ ഇറക്കം വന്നിട്ട് ഒരു 7.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് ഒരു സൈഡിലേക്ക് 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും വേണ്ട. അപ്പൊ നമുക്കത് ആ ഒരു കിട്ടിയ ക്ലോത്ത് ഞാൻ അങ്ങനെ തന്നെ എടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഇത് ഒന്നിന് മീതെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സെന്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദേ ഇതുപോലെ സെന്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഞാനത് മൊത്തത്തിൽ ഇങ്ങനെ മടക്കി കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ചിങ്ങനെ മടക്കി കൊടുത്തിട്ട് നമുക്കൊരു 6 ഇഞ്ചൊക്കെ മതിയായിരിക്കും കണ്ടോ. 6 ഇഞ്ച് വിഡ്ത്തിൽ മടക്കിയാൽ മതിയായിരിക്കും ഇത്. അപ്പൊ ഞാനൊരു 6 ഇഞ്ച് വിഡ്ത്തിൽ 6 6.5 എടുക്കാം കേട്ടോ. അപ്പൊ 6.5 ഇഞ്ച് വിഡ്ത്തിൽ മടക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി ജസ്റ്റ് കണ്ടോ. നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തിട്ടുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഇതുപോലെ വെച്ച് നോക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ഷോൾഡറൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ഷോൾഡർ വന്നിട്ട് നമ്മളൊരു 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇതൊരു 6 മാസമായ കുട്ടിയുടെ അളവാണ് കേട്ടോ. 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. സെയിം തന്നെ താഴേക്ക് നമ്മൾ ആം ഹോൾ 3.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. ഇനി കുറച്ച് വണ്ണം ഉള്ള കുട്ടിയാണെങ്കിൽ നിങ്ങളൊരു 4 ഇഞ്ച് എടുത്തോളൂ. ഇതുപോലെ 3.5 ഇഞ്ച് ഷോൾഡർ 3.5 ഇഞ്ച് ആം ഹോളും നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇതിനകത്ത് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ചെസ്റ്റ് ടോട്ടൽ നമുക്ക് വേണ്ടത് 18 ഇഞ്ചാണ്. അപ്പൊ ഞാനിവിടെ 4.5 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തുന്നുണ്ട്. 1.5 ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ താഴെ വേസ്റ്റ് 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് ആം ഹോളും വരച്ചെടുക്കാം.
അപ്പോൾ നെക്ക് വന്നിട്ട് നമ്മൾ 2 ഇഞ്ച് വിട്ടാണ് എടുക്കുന്നത്. ഇറക്കം സെയിം തന്നെ 2 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ വെറുതെ എടുത്ത് വെച്ച് ചിലപ്പോൾ ഒരു യൂസ് ഇല്ലാണ്ട് നമ്മൾ എടുത്ത് വെക്കുന്ന ക്ലോത്തുകളാണ് കേട്ടോ, കളയുന്ന ക്ലോത്തുകളാണ്. ചില ആളുകൾ കളയാറില്ല ക്ലോത്ത്, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനൊരു ചെറിയ പീസാണെങ്കിൽ പോലും എടുത്ത് വെക്കും, കാരണം ഇനി ഏതെങ്കിലും ഒരു ഫ്രോക്കിൽ അത് ആഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ ഒത്തിരി ക്ലോത്ത് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇത് കോട്ടൺ ആയ കാരണം ഞാനിത് എടുത്ത് വെച്ച് ഇതെന്തായാലും ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു 100 രൂപയൊക്കെ നമുക്ക് എടുക്കാം. ഒരു കുഞ്ഞു ഫ്രോക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ 100 രൂപ എടുക്കാന്ന് പറഞ്ഞത് കറക്റ്റ് 100 രൂപയായിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്ക് കൊടുക്കാന്നല്ല കേട്ടോ. അപ്പം ഞാനിതൊരു കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് അടക്കമൊക്കെ ചിലപ്പോൾ 250 300 രൂപയൊക്കെ ഞാൻ കൊടുക്കും, 200 300 ആ ഒരു റേഞ്ചിൽ. അത് നമ്മുടെ ക്ലോത്തിന്റെ ആ ഒരു ഇതും നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് കാണുമ്പോൾ ആ ഇത്ര റേറ്റ് മേടിക്കാന്നുള്ളൊരു ഇത് തോന്നും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ റേറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അളവിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരിക്കലും ഇത് 100 രൂപയ്ക്ക് കൊടുക്കാന്നല്ല കേട്ടോ പറയുന്നത്. നമ്മൾ ചില ഫ്രോക്കുകൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും പിന്നെ ആ ഒരു ക്ലോത്തിന്റെ ഇതൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റേറ്റ് ഇട്ട് കൊടുക്കാമല്ലോ. അത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഷോൾഡർ സ്ലോപ്പ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരച്ചു കൊടുത്താൽ മതി, അത് നിർബന്ധമുള്ള കാര്യമല്ല. അപ്പം നെക്കും അതുപോലെ ആം ഹോളും സൈഡൊക്കെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു പീസ് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബാക്കിൽ ചെറിയൊരു ഓപ്പണിങ് കൊടുക്കുന്നുണ്ട്. ഹുക്ക് വെക്കുന്ന ആ ഒരു ഭാഗം നമ്മളിതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഹുക്ക് വെക്കാനുള്ള ഒരു പോർഷൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതിൽ നിന്നൊരു പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയുണ്ട് കേട്ടോ, നമുക്ക് ഇത്രയുണ്ട് ഈ ഒരു പീസ്. പിന്നെ നമ്മളിതിനൊരു ചെറിയ കുഞ്ഞൊരു സ്ലീവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ നൈറ്റി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ സൈഡിലൊക്കെ വരുന്ന ബാലൻസ് പീസ് ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അജ്രക് പ്രിന്റ് ആയ കാരണം കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മാറ്റി വെച്ചതാണ് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ ചെറുതായിട്ടൊരു സ്ലീവിനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്കിൽ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാം. അതുപോലെ ഇത് സ്ലീവിനായിട്ട് എടുക്കാം. സ്ലീവ് ഒരു ചെറിയ ഒരു കുട്ടി സ്ലീവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പ്ലീറ്റ്സ് ഒക്കെ ഉള്ള ഒരു ചെറിയ സ്ലീവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് ബാക്കിൽ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഈ പീസ് എടുക്കാം. അപ്പം അതേ ഇത് 2 പീസ് ഉണ്ട്. ഈ 2 പീസ് ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്ലീവാണ് കേട്ടോ. അതിനകത്ത് എന്താ പറയുക, നമുക്ക് ഒത്തിരി തുണിയൊന്നും കിട്ടാനില്ല. അപ്പൊ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഒരു കുട്ടി സ്ലീവ് ചെയ്തെടുക്കാം. അപ്പൊ ഇതിന്റെ ലെങ്ത്തും അതുപോലെ വിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ സ്ലീവിന്റെ ഇറക്കം ഞാനൊരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴ്വശമൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ ഇത് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള സ്ലീവായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ സ്ലീവ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഒന്നും കട്ട് ചെയ്യാനായിട്ടില്ല. ഈ ഒരു ബോഡി പാർട്ട് മാത്രമേ ഉള്ളൂ. താഴത്തെ പീസ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്കൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ക്രോസ് പീസ് വേണം. ഇതിനകത്ത് എനിക്ക് ഇഷ്ടം പോലെ എന്താ പറയുക, ചെറിയ ചെറിയ പീസുകളുണ്ട് കേട്ടോ. ഞാനതൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിലേക്കുള്ള ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്നും ആവശ്യമില്ല. ടൈ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, ഡെയിലി യൂസിനുള്ളതല്ലേ. അപ്പോൾ ടൈൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ടൈ വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ക്രോസ് പീസുകളൊന്ന് ജോയിൻ്റ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മൾ നെക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ക്രോസ് പീസുകളുണ്ടല്ലോ, അതൊന്ന് ജോയിൻ്റ് ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് വെക്കണോണ്ട് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു വശത്തേക്ക് ക്രോസ് പീസ് ആവശ്യമില്ല. ഇത് നെക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് എടുക്കുക. നമ്മളിവിടെ ക്രോസ് പീസ് ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ആ ഒരു ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ഹുക്ക് വെക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊരു പീസ് എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ഏതായാലും കുഴപ്പമില്ല, രണ്ട് നെക്ക് സെയിം ആയതുകൊണ്ട് നമുക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഹുക്ക് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത്. അപ്പോൾ ഇതിന്റെ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് കൊടുത്തിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഒരു 2 ഇഞ്ച് ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മറിച്ച് സ്റ്റിച്ച് ചെയ്യാനെടുത്തിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസും സെൻറ്റർ മടക്കി കൊടുത്തിട്ട് സെയിം 2 ഇഞ്ചിൽ തന്നെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം അളവിൽ തന്നെ ഈ ഒരു പീസും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിന്റെ നല്ല വശം ഇതുപോലെ മീതേക്കാക്കി വെച്ച് കൊടുക്കുക. ഇപ്പൊ ഈ കട്ട് ചെയ്തിട്ടുള്ള ഈ പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസിന്റെ ഈ ഒരു വശം ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കണ്ടോ. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇത് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഹുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വി ഷേപ്പിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നെക്ക് ഇച്ചിരിയോടെ വലുപ്പത്തിലിട്ടാലും മതി. അപ്പൊ നെക്ക് ഒത്തിരി ആയി കഴിഞ്ഞാലും കുട്ടികൾക്ക് അതൊരു ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ, അത് ബുദ്ധിമുട്ടാവും. അപ്പൊ നമുക്ക് ഈ ഒരു ചെറിയൊരു ഹുക്ക് വെച്ച് കൊടുക്കാം. ഇത് ഈ വി ഷേപ്പിൽ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ എഡ്ജുകൾ ഉണ്ടല്ലോ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ വശം ഉണ്ടല്ലോ, ഈ ഒരു വശം നല്ല ഡീപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് മൊത്തത്തിൽ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം.
ഇത് കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കുക. ഇത് മറിച്ച് കൊടുക്കണതിൻ്റെ ഒപ്പം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനില്ല, റിസ്ക് ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഉള്ളിലേക്ക് കണ്ടോ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഇത് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അടിവശം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതൊന്ന് സ്ക്വയർ ടൈപ്പിൽ കണ്ടോ, സ്ക്വയർ ടൈപ്പിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതറിയാത്തവരാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ഇതൊന്ന് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പോർഷൻ ദേ ഹുക്ക് വെക്കുന്ന ഭാഗം കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനും അതുപോലെ ഈ ഒരു ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ ഷോൾഡർ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഷോൾഡർ കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ നമ്മൾ ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു എഡ്ജ് ഉണ്ടല്ലോ, നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ഒരു സ്റ്റിച്ചിൽ രണ്ട് സൈഡൊന്ന് ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ആ തുന്നലിങ്ങനെ വിട്ടു പോയി കഴിഞ്ഞാൽ അതൊരു വൃത്തിയായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണ്ടല്ലോ, ഡബിൾ സ്റ്റിച്ച് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇതുപോലെ രണ്ട് സൈഡിൽ ലോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസ് എടുക്കാം. അപ്പോൾ ആ ഒരു ക്രോസ് പീസ് നമുക്കിനി നെക്കൊന്ന് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പം ഇതിൽ നമ്മൾ നെക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യണത് ഈ ബാക്കിൽ നമ്മൾ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നോർമലി നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്കല്ലേ മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഇത് ഞാൻ മോശം വശത്തു നിന്ന് നല്ല വശത്തേക്ക് ഒന്ന് ഒരു പൈപ്പിംഗ് പോലെ ചെറിയൊരു ബോർഡർ പോലെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ക്രോസ് പീസ് ആണെങ്കിൽ ആദ്യം തന്നെ ക്രോസ് പീസ് സെൻറ്റർ മടക്കി കൊടുക്കുക. സെൻറ്റർ മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മോശം വശത്തുനിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഹുക്ക് വെക്കാനായിട്ടുള്ള ആ ഒരു കട്ടിങ്സ് ആണ്. ആ ഇതിൽ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു അര ഇഞ്ച് ഇതുപോലെ നീട്ടിട്ട് കൊടുക്കുക. നീട്ടിട്ട് കൊടുത്തിട്ടുള്ള ആ പീസ് ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നെക്ക് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഉള്ളിലേക്കല്ല പുറത്തേക്കാണ്, കാണുന്ന പോലെയാണ് കേട്ടോ വെക്കുന്നത്. ഇത് ഈ ഒരു കളറിന് പകരം വേറെ കളറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് നെക്കിലൊരു വേറൊരു കളറായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ബോർഡർ പോലെ നിൽക്കും. അപ്പൊ നമുക്കിത് മൊത്തത്തിലൊന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, മോശം വശത്തുനിന്ന് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളിലേക്ക് ചെയ്തെടുക്കണമെങ്കിൽ ചെയ്തെടുക്കാം.
നെക്ക് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ വശത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ബാക്കിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട്. ഇതിൻ്റെ ഈ എൻഡ് വശം എത്തുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ചെയ്ത പോലെ ഒരു അര ഇഞ്ച് കുറച്ച് നീട്ടിയിട്ടിട്ട് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മൊത്തത്തിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പം മടക്കി കൊടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസിൻ്റെ എഡ്ജ് വശങ്ങൾ ഇതേ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ നെക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാൻ ഇച്ചിരിയോടെ എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ നെക്കിൻ്റെ വശങ്ങളുണ്ടല്ലോ, ആ ഷേപ്പുകൾ, അത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പോർഷൻ മിസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവർ വിചാരിക്കും നമ്മളത് ചെയ്യണില്ല എന്ന്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളിങ്ങനെ റിപ്പീറ്റായിട്ട് പറയുന്നത്. നമ്മളിത് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ വിചാരിക്കും അത് അങ്ങനെ ഇങ്ങനെ ഇല്ലേന്ന് വിചാരിക്കും. അങ്ങനെ കമൻ്റ് ഇടുന്ന ആളുകളും ഉണ്ട് കേട്ടോ നമ്മളത് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതേ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്യാപ്പ് അധികം ഇല്ലാതെ മൊത്തത്തിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. റൗണ്ട് നെക്ക് ആയതുകൊണ്ട് അത് കറക്റ്റായിട്ട് എടുത്ത് കാണിക്കും. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു പീസ് ഇതുപോലെ പുറത്തേക്കാക്കി എടുക്കുക. നമ്മൾ ആ മടക്കി കൊടുത്തിട്ടുള്ളത് ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ ഇത് പുറത്തേക്കാക്കി വെച്ചിട്ട് നെക്ക് മൊത്തത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കണ്ടോ. നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യണത് തന്നെ, പകരം നമ്മളത് പുറത്തേക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യണതാണ് കേട്ടോ. പിന്നെ ഈ കളർ അല്ലെങ്കിൽ നമ്മൾ താഴെ വെക്കുന്ന ബോട്ടം പീസ് ഉണ്ടല്ലോ, ആ പീസാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പൊ എനിക്കത് ക്ലോത്ത് അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ, ആ ഒരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദേ ഇതുപോലെ മൊത്തത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മളൊരു കുഞ്ഞു സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിവശം ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയൊരു ബട്ടർഫ്ലൈ സ്ലീവാണ് കേട്ടോ. നമ്മൾ കുഞ്ഞിതായിട്ടൊന്ന് ഒരു ചെറിയൊരു പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള സ്ലീവാണ് കേട്ടോ അത്. ഇതധികം ലെങ്ത് വേണ്ട. അപ്പൊ ഞാൻ രണ്ട് സ്ലീവിന്റെ അടിവശം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിതൊരു സൈഡിൽ നിന്നാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള സ്ലീവ് ഉണ്ടല്ലോ, കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിന്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അത് കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതായത് ഇത് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കുറച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിതിൽ സ്ലീവിൽ ഇട്ട് കൊടുത്തിട്ടുള്ള കട്ടിങ്സും ആ ഒരു ഈ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നമ്മൾ സ്ലീവിൽ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു കട്ടിങ്സ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം വരുന്ന ആ ബാലൻസ് ഉള്ള കുറച്ച് ലൂസായി നിൽക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം കേട്ടോ. ഇതിലധികം പ്ലീറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, ചെറിയ സ്ലീവ് അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ മൊത്തത്തിലൊന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇതുപോലെയാണ്, ഒരു കുട്ടി സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പം ഞാനത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണില്ല, പതിച്ചടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചുരിദാർ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പം അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു സ്ലീവാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയിലേ കാണാൻ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. ഈ ഒരു സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്കിതൊന്ന് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രം ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3 പീസ് ആയതുകൊണ്ട് നമ്മളിനി ഹാഫ് ആക്കി എടുക്കുന്നില്ല ജോയിന്റ് ഇട്ടിട്ട്. ഇത് ടോട്ടല് നമുക്ക് ജോയിന്റ് ഇട്ടിട്ട് മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ട് എടുക്കായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു സൈഡ് ഒന്ന് ഇതുപോലെ ജോയിന്റ് ഇട്ടെടുക്കുന്നുണ്ട്. ഒരു സൈഡ് മാത്രം ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കുന്നുണ്ട്. അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. ഒരു സൈഡ് ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഈ പീസുകൾ തമ്മിലൊന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് മൂന്ന് പീസായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ 3 പീസും ആദ്യം തന്നെ ഒന്ന് നല്ല വശങ്ങൾ ചേർത്തിട്ട് ജോയിന്റ് ഇട്ടെടുക്കാം. അപ്പൊ ഇത് നമുക്ക് മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കായിരിക്കും നല്ലത്. അപ്പൊ ആദ്യം ഇതൊന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ അത്. അടുത്ത പീസും ഇതിൽ ജോയിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിത് ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അത് നല്ല വശമാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ജോയിൻ്റ് ഇട്ടുള്ള വശം ഉണ്ടല്ലോ, അതായത് ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഒരു സൈഡിൽ നിന്ന് നമുക്കിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ഇങ്ങനെ പ്ലീറ്റ്സ് ഇടുമ്പോൾ നമുക്കിനി ഈ ഒരു ക്ലോത്ത് ഹാഫ് ആക്കി എടുക്കൊന്നും വേണ്ട, ഇതുപോലെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടിട്ട് മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. കണ്ടോ, ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 3 പീസ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ 2 പീസായിട്ടാണ് നമുക്കിത് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗത്ത് സെപ്പറേറ്റ് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഇതാവുമ്പോൾ നമുക്കിനി ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ ഒരു 3 പീസും ജോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഇത് മൊത്തത്തിൽ നമുക്ക് ഒന്ന് പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതത്ര വലിയ ഡിസൈനൊന്നുമല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഇതൊരു ഫ്രോക്കായിട്ട് തയ്ക്കണം, അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ കയ്യിൽ എന്തായാലും ചെറിയ ചെറിയ ക്ലോത്തുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും പൈസക്കായിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കാര്യമില്ല. അപ്പോൾ ഇതൊരു കുഞ്ഞു ഫ്രോക്കാണെങ്കിൽ കൂടി നമുക്കിതൊന്ന് സെയിൽ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും, മാർക്കറ്റ് പ്ലേസിലൊക്കെ ഇട്ടിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അത് കഴിഞ്ഞ് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കുക, അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ ഈ ഫ്രോക്ക് ക്ലീനിങ്. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കാം, അതുപോലെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ ടൈ ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല. ടൈ വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സൈഡ് ജോയിന്റ് ഇട്ടിട്ട് അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി അത് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല കേട്ടോ, ബോയോ അങ്ങനെ ഒന്നും വെച്ച് കൊടുക്കണില്ല. നമ്മൾ ഡെയിലി യൂസിനാണല്ലോ, പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഫ്രോക്കാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.